Hello everyone, M B A ക്ലൗഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി അല്പം വൈകിയാണെങ്കിലും എല്ലാവർക്കും നല്ലൊരു പുതിയ വർഷം ആശംസിക്കുന്നു. നല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും മനോഹരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് എം ബി എ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ, സീരീസുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. നിരവധി സുഹൃത്തുക്കൾ, സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിരിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കെ മാറ്റ് അല്ലെങ്കിൽ സി മാറ്റ് മറ്റ് എക്സാംസുകളായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവെക്കാമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഒരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എം ബി എ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് KMAT KERALA രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതീക്ഷിക്കപ്പെടുന്ന KMAT KERALA എക്സാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കെ മാറ്റിൻ്റെ ബേസിക് ആയിട്ട് ഡീറ്റെയിൽസ് എന്താണ്, എലിജിബിലിറ്റി എന്താണ്, എക്സാം പാറ്റേൺ എങ്ങനെയാണ്, ക്വാളിഫയിങ് മാർക്സുകൾ എങ്ങനെയാണ്, എങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. കേരളത്തിൽ ജനറലി ഈ ഒരു മുൻ വർഷങ്ങളിലേക്ക് ഒരു സാഹചര്യം അനുസരിച്ച് മൂന്ന് എൻട്രൻസ് എക്സാംസ് ആണ് മൂന്ന് എക്സാംസ് ആണ് ആക്സെപ്റ്റബിൾ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഒന്ന് ക്യാറ്റ് എക്സാം ആണ്, മറ്റൊന്ന് കെ മാറ്റ് എക്സാം ആണ്, വേറൊന്ന് സി മാറ്റ് എക്സാം ആണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എം ബി എ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ക്യാറ്റ് എക്സാം ഓൾറെഡി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവസാനിച്ച് അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എം ബി എ അഡ്മിഷന് വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ രണ്ട് എക്സാംസ് ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് കെ മാറ്റ് എക്സാമും KMAT KERALA എക്സാം, മറ്റൊന്നത് സി മാറ്റ് എക്സാം. ഈ രണ്ട് എക്സാമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിൽ കെ മാറ്റ് എക്സാമിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ പൂർണ്ണമായും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ K MAT exam, K MAT എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഒരുപക്ഷെ ആദ്യം കാണുന്നത് കർണാടക കെ മാറ്റ് എക്സാമാണ്. കർണാടകയ്ക്ക് ഒരു കെ മാറ്റ് എക്സാം ഉണ്ട്, കേരളത്തിൽ ഒരു കെ മാറ്റ് എക്സാം ഉണ്ട്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാനായിട്ട് തന്നെ കേരള കെ മാറ്റ് എന്നറിയപ്പെടുന്നതാണ് രണ്ട് നമ്മുടെ എക്സാം അറിയപ്പെടുന്നത്. നമ്മുടെ KMAT KERALA എന്നുള്ള പറയുന്ന ഈ കെ മാറ്റ് എക്സാമിനേഷൻ അല്ലെങ്കിൽ നമ്മൾ KMAT KERALA അറിയപ്പെടുന്നത് അല്ലെങ്കിൽ കണ്ടക്ട് ചെയ്യപ്പെടുന്നത് Commission for Entrance Examination C E ആണ്. കേരള ഗവൺമെന്റിന്റെ കീഴിൽ സി എന്ന് പറയുന്ന ബോഡിയാണ് ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം ഇതിനുമായിട്ടിട്ട് ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ ലിങ്ക് മുതലായ എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭ്യമാകുന്ന വെബ്സൈറ്റാണ് ഞാൻ ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്നത്. ഈ website W W dot C E dot Kerala dot G O V dot in ഇതിലാണ് ഈ ബേസിക് ആയിട്ട് ഡീറ്റെയിൽസ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. ഗവൺമെൻറ്റിൻ്റെ, കേരള ഗവൺമെൻറ്റിൻ്റെ കമ്മീഷൻ ഫോർ എൻട്രൻസ് എക്സാമിനേഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W dot C E dot Kerala dot G O V dot in വെബ്സൈറ്റിലാണ് നമുക്ക് ഈ കെ മാറ്റുമായിട്ട് ബന്ധപ്പെട്ട വിശദാംശങ്ങളൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ മുൻ വർഷങ്ങളിലെ കെ മാറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിൽ കാണാൻ സാധിക്കും. കെ മാറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നതും ഒക്കെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതും നിങ്ങളുടെ ആൻസർ കീ നോക്കുന്നതും നിങ്ങളുടെ റിസൾട്ട് നോക്കുന്നതും ഒക്കെ തന്നെ ഈ ഒരു വെബ്സൈറ്റിലാണ്. അപ്പോൾ ഈ വെബ്സൈറ്റ് നിങ്ങൾ മുൻ വർഷങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു, അപ്പോൾ ഈ വർഷം ഇങ്ങനെ തന്നെ തുടരാനാണ് സാധ്യത. W W dot C dot Kerala dot G O V എന്നുള്ള വെബ്സൈറ്റ് നിങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിക്കുക. ഏണേ നമ്മൾ പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ ഒരു അപ്കമിങ് KMAT എക്സാമിനേഷനോട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പം കഴിഞ്ഞ വർഷത്തെ ഒരു സിനാരിയോ ഒക്കെ നോക്കുകയാണെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിനാരിയോ ഒക്കെ നോക്കുകയാണെങ്കിൽ ജാനുവരി മാസത്തെ മാസത്തിൽ തന്നെ ഏകദേശം KMAT എക്സാമിൻ്റെ ആപ്ലിക്കേഷനൊക്കെ വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫെബ്രുവരി മാസത്തിൽ എക്സാം നടത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ജനുവരി മാസത്തിലൊക്കെ എപ്പോഴും വേണമെങ്കിൽ ഈ ഒരു ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ ഒരു KMAT-ന്റെ നോട്ടിഫിക്കേഷൻ വരാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഓരോ വർഷം ഓരോ രീതിയിലാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫെബ്രുവരി മാസം നടന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അതിന് ശേഷം ഏപ്രിൽ മാസത്തിലൊക്കെ ആയിട്ടാണ് ആദ്യത്തെ KMAT നടന്നത്. അപ്പം KMAT എക്സാം എപ്പോഴാണ് എന്നുള്ളത് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ലെങ്കിലും അപ്പോൾ ഈ ഇനിയൊരു സമയങ്ങളിൽ ജാനുവരി, ഫെബ്രുവരി, മാർച്ച് സമയങ്ങളിലൊക്കെ KMAT-യുമായിട്ട് ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷനും മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ മുൻ വർഷങ്ങളിലെ KMAT എക്സാമിനേഷനിൽ നിന്ന് നമുക്ക് ലഭിച്ച വിവരങ്ങളുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് അപ്കമിങ് KMAT എക്സാമിനേഷന് വേണ്ടി ഡീറ്റെയിൽസ് ആണ് നാം സംസാരിക്കുന്നത്. അപ്പോൾ ഇതിലെ എല്ലാ കാര്യങ്ങളും വളരെ അക്യുറേറ്റ് ആയിരിക്കണം നിർബന്ധമില്ല. അതുകൊണ്ട് ഫൈനൽ ഗൈഡ് ലൈൻസ്, അപ്പോൾ ഞാൻ എടുത്തു പറയുന്നു, KMAT-യുമായിട്ട് ബന്ധപ്പെട്ട ഫൈനൽ ഗൈഡ് ലൈൻസിനും മറ്റു വിശദാംശങ്ങൾക്ക് വേണ്ടി സിയുടെ വെബ്സൈറ്റ് തന്നെ, എക്സാമിന് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ സിയുടെ വെബ്സൈറ്റ് തന്നെ, അല്ലെങ്കിൽ കമ്മീഷൻ ഫോർ എൻട്രൻസ് എക്സാമിൻ്റെ വെബ്സൈറ്റ് തന്നെ നിങ്ങൾ വിസിറ്റ് ചെയ്ത് കൺഫേം ചെയ്യേണ്ടതാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. കാരണം ഇതൊക്കെ നമ്മുടെ ഒരു മുൻ വർഷങ്ങളിലെ എക്സ്പീരിയൻസ് അനുസരിച്ച് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ചില ഇൻഫർമേഷൻ മാത്രം ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ജനറലി KMAT എക്സാമിനേഷൻ്റെ ഫീ എന്ന് പറയുന്നത് ഒരു ജനറൽ കാറ്റഗറി കാൻഡിഡേറ്റ്സിന് ആയിരം രൂപയും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഒരു എഴുന്നൂറ്റമ്പത് രൂപയാണ്. ഇതാണ് സാധാരണ സി KMAT എക്സാമിനേഷൻ്റെ ഒരു എക്സാമിനേഷൻ ഫീ എന്ന് പറയുന്നത്. KMAT എക്സാമിനേഷൻ രണ്ടര രണ്ടര മണിക്കൂറിൻ്റെ മൂന്ന് മണിക്കൂറിൻ്റെ ഒക്കെ ആയിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അവസാനം കഴിഞ്ഞ ഏതാനും എക്സാംസൊക്കെ മൂന്ന് മണിക്കൂറിൻ്റെ എക്സാംസ് ആയിട്ടാണ് നടത്തിയിരുന്നത്. ഓൺലൈനായിട്ടാണ് എക്സാം നടത്തിയിരുന്നത്. ഓൺലൈൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു എക്സാം സെൻറ്ററിൽ പോയി കമ്പ്യൂട്ടർ ബേസ് ചെയ്തിട്ടുള്ള ടെസ്റ്റ് അപ്പിയർ ചെയ്യുക എന്നുള്ളതാണ് ഓൺലൈനോട് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജാകാം, ചിലപ്പോൾ ഏതെങ്കിലും സ്ഥാപനങ്ങളാകാം. അപ്പം അങ്ങനെ ഓൺലൈനായിട്ടാണ് എക്സാംസുകളൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്നിരുന്നത്. അപ്പോൾ ഈ വർഷവും ഓൺലൈനായിട്ട് തന്നെ KMAT എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യപ്പെടാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ഈ ഈ ഒരു കാര്യം കൂടെ ഓർത്തിരിക്കുക. ഇനി ബേസിക് എലിജിബിലിറ്റി മുൻ വർഷങ്ങളിലെ ഗൈഡ് ലൈനിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. ബേസിക് ബേസിക് എലിജിബിലിറ്റി എന്ന് പറയുന്നതൊക്കെ Indian non Indians are apply eligible ആയിട്ടാണ് പറയുന്നത്. പക്ഷേ only Kerala candidate are eligible for all type of reservation എന്നും എടുത്തു എഴുതിയിട്ടുണ്ട്. അപ്പം ഇന്ത്യൻസ് അല്ലെങ്കിൽ നോൺ ഇന്ത്യൻസ് are eligible എന്ന് എഴുതിയിട്ടുണ്ട്. ഏജ് റെസ്ട്രിക്ഷൻ ഇല്ല എന്നുള്ള എടുത്ത് എഴുതിയിട്ടുണ്ട്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബേസിക് ഡിഗ്രി എന്നാണ്. Bachelor degree with minimum three year of duration, മൂന്ന് വർഷത്തിനുള്ളിൽ ചുരുങ്ങിയത് മൂന്ന് വർഷം ഉള്ള ഡിഗ്രി പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്ത് തരും. മൂന്നോ നാലോ ഒക്കെ വർഷങ്ങളുള്ള ഡിഗ്രി പ്രോഗ്രാമുകളെങ്കിലും ചുരുങ്ങിയത് ഉണ്ടായിരിക്കുക എന്നുള്ളത്, ചുരുങ്ങിയത് മൂന്ന് വർഷം minimum three years of bachelor ഡിഗ്രിയാണ് പറയുന്നത്. മിനിമം മാർക്ക് എന്ന് പറയുന്നത് ഓരോ യൂണിവേഴ്സിറ്റികളും പ്രിസ്ക്രൈബ് ചെയ്യുന്ന മിനിമം മാർക്കാണ്. KMAT-ന് KMAT എക്സാമിനേഷൻ എഴുതാനായിട്ട് ഇത്ര മാർക്ക് മിനിമം ഉണ്ടായിരിക്കണമെന്ന് അങ്ങനെ നിഷ്കർഷിക്കുന്നില്ല. പക്ഷേ എം ബി എ അഡ്മിഷൻ ഓരോ യൂണിവേഴ്സിറ്റികളും ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് മാർക്ക്, അങ്ങനെ ഓരോ യൂണിവേഴ്സിറ്റികളും ഒരു പ്രസ്തുത മാർക്ക് പറയുന്നുണ്ട്. അപ്പോൾ അത് എം ബി എ അഡ്മിഷൻ അത് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ KMAT എക്സാമിനേഷൻ എഴുതാനായിട്ട് അമ്പത് ശതമാനം മാർക്കെന്നോ നാൽപ്പത് ശതമാനം മാർക്കെന്നോ അങ്ങനെയൊന്നും നിർദ്ദേശങ്ങളില്ല, അല്ലെങ്കിൽ അങ്ങനെ ക്രൈറ്റീരിയ മുൻ വർഷങ്ങളിൽ ഉണ്ടായിട്ടില്ല. Again qualified KMAT examination പഠിച്ച ശേഷം KMAT എക്സാമിനേഷൻ സ്കോർ കിട്ടുന്ന കിട്ടുകയെന്നോ അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയതിൻ്റെ അർത്ഥം അത് അഡ്മിഷൻ ഗ്യാരണ്ടി ചെയ്യുന്നില്ല. നമ്മൾ ഓരോ കോളേജ് സെപ്പറേറ്റ് അപ്ലൈ ചെയ്ത് മാത്രമേ ഒരു അഡ്മിഷൻ കിട്ടുന്നുള്ളൂ. എഗെയിൻ ഫൈനൽ ഇയറായ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഡിഗ്രി പഠനം പൂർത്തിയാക്കുന്ന ഫൈനൽ ഇയറായ വിദ്യാർത്ഥികൾക്കും ഈ KMAT എക്സാമിനേഷൻ അപ്ലൈ ചെയ്യാം. അതാണ് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാസ് ഔട്ടായ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സോറി രണ്ടായിരത്തി ഇരുപത്തിനാല് പാസ് ഔട്ട് ആകാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ അതിന് പുറകോട്ടോ ഒക്കെ പാസ് ഔട്ടായ വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ ഈ KMAT എക്സാമിനേഷൻ എഴുതാം എന്നും സൂചിപ്പിക്കുന്നു. എഗെയിൻ ജനറലി ഇതിൻ്റെ ഒരു സിലബസ് ആണ്, ഡീറ്റെയിൽ ആയിട്ട് സിലബസ് സാധാരണ കൊടുക്കാറില്ല. പക്ഷേ എന്നാൽ തന്നെ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ ചോദിക്കുന്ന പോലെ തന്നെ ഒരു പത്താം ക്ലാസ് പ്ലസ് ടു ലെവലിലുള്ള ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് യൂസേജ്, മാത്സ് അല്ലെങ്കിൽ quantitative ability, data sufficient, logic reasoning, general knowledge എന്നൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ മാത്സുമായിട്ട് ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ, ആവറേജസ്, പെർമുട്ടേഷൻ, കോമ്പിനേഷൻ, അപ്പോൾ അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള ഫണ്ടമെന്റൽസ് ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ കുറച്ച് ബേസിക് ആയ കാര്യങ്ങൾ അറിയണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ തന്നെ ലോജിക്കൽ റീസണിംഗ് എന്നുള്ള മറ്റൊരു ഏരിയ. അപ്പോൾ അങ്ങനെ ഒരു നാല് സെക്ഷനായിട്ടാണ് ഈ ഒരു എക്സാം നടത്തുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് പാർട്ടാണ്. ഇംഗ്ലീഷ് പാർട്ടിൽ നമുക്ക് അമ്പത് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അപ്പോൾ അമ്പത് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ നാല് മാർക്ക് എന്നുള്ള രീതിയിൽ അമ്പത് ക്വസ്റ്റ്യൻ ഇരുന്നൂറ് മാർക്ക് എന്നുള്ള രീതിയിലാണ് KMAT എക്സാമിന്റെ പാറ്റേൺ. ഇനി അടുത്തൊരു അടുത്ത രീതി തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, മാത്സ് റിലേറ്റഡ് ആയ ക്വസ്റ്റ്യൻ ആണ്. അതും അവിടെ ഒരു അമ്പത് ക്വസ്റ്റ്യൻ ആണ് സാധാരണ KMAT ചോദിക്കാറ്. മൂന്നാമത് ഏരിയ ഡാറ്റ സഫീഷ്യൻസി എന്നുള്ള പാർട്ടാണ്. അവിടെ ഒരു അമ്പത് നാൽപ്പത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. Again general knowledge current affairs എന്ന് പറഞ്ഞാൽ നാൽപ്പത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. അങ്ങനെ മൊത്തം നൂറ്റി നൂറ്റി എൺപത് ക്വസ്റ്റ്യനും നൂറ്റി എൺപത് ഇൻറ്റു നാല് സെവൻ ട്വൻറ്റി ആണ് KMAT മാക്സിമം മാർക്കായിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഇതാണ് മുൻ വർഷങ്ങളിലെ ഏതായാലും ഏതായാലും കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷമായിട്ട് KMAT പാറ്റേൺ ഇങ്ങനെയാണ് വന്നു പോയിട്ടുള്ളത്. ഇനി KMAT നെഗറ്റീവ് മാർക്കുണ്ട്. നെഗറ്റീവ് മാർക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കാണിക്കാനായിട്ട് മാത്രം എക്സാമ്പിൾ പറയുകയാണ്. ഒരു ഒരു കാൻഡിഡേറ്റ് നൂറ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താൽ അതിൽ എഴുപത്തഞ്ചെണ്ണം ശരിയായി, മറിച്ച് ഇരുപത്തഞ്ചെണ്ണം തെറ്റി എന്ന് വിചാരിക്കുക. അപ്പോൾ എഴുപത്തെണ്ണം ശരിയായിട്ടുണ്ടെങ്കിൽ എഴുപത്തഞ്ച് ഇൻറ്റു നാല് മുന്നൂറ് മാർക്ക് കിട്ടും. എഗെയിൻ ഇരുപത്തഞ്ചെണ്ണം തെറ്റിയോണ്ട് ഓരോ ഓരോ തെറ്റ് ആൻസറിനും ഒരു മാർക്ക് വെച്ച് കുറയ്ക്കുന്നു. അങ്ങനെ three hundred minus twenty five two seventy five മാർക്കിലേക്ക് എത്തുന്നു. ഇതാണ് ടോട്ടൽ ജനറലി ഉള്ള ഒരു മാർക്ക് പാറ്റേൺ, മാർക്കിങ്ങിൻ്റെ സ്കീം ഇതാണ്. നെഗറ്റീവ് മാർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നതിനാണ് ഓരോ ശരി ഉത്തരത്തിനും you will get plus four, ഓരോ തെറ്റുത്തരത്തിനും ഓരോ മാർക്ക് വെച്ച് കുറയ്ക്കപ്പെടും. ഇതാണ് മാർക്കിംഗ് സ്കീം എന്ന് പറയുന്നത്. അപ്പോൾ നെഗറ്റീവ് മാർക്ക് ഉണ്ട് എന്നുള്ള കാര്യം KMAT കേസിൽ ഓർത്തിരിക്കുക. ഇനി ഓരോ എല്ലാ ജില്ലകളിലും തന്നെ സാധാരണ എക്സാമിന് സെൻറ്റേഴ്സ് ഉണ്ടാകാറുണ്ട്. സോ ഒരു കാൻഡിഡേറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ അവർക്ക് കൺവീനിയൻ്റ് ആയിട്ട് മൂന്ന് നാലധികം സെൻറ്ററുകളൊക്കെ ചൂസ് ചെയ്യും. പക്ഷേ എല്ലാ അതത് ജില്ലകളിൽ തന്നെ കിട്ടാനായിട്ടാണ് കൂടുതൽ സാധ്യത. അപ്പോൾ എന്ത് എന്തെങ്കിലും കാരണവശാൽ സ്വന്തം ജില്ലയിൽ കിട്ടിയില്ലെങ്കിൽ തൊട്ടടുത്ത ജില്ലയിലേക്ക് എക്സാം സെൻറ്റർ കിട്ടുക എന്നുള്ളതാണ് ജനറലി ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ്.
അഗെയിൻ കെമാറ്റിൻ്റെ കട്ട് ഓഫ് അല്ലെ ക്വാളിഫയിങ് സ്കോർ എന്ന് പറയുന്നത് കേരളത്തിലെ കോണ്ടെക്സ്റ്റിൽ ക്വാളിഫയിങ് സ്കോറായിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരു എക്സ് എൻട്രൻസ് എക്സാമിന് പത്ത് ശതമാനം മാർക്ക് സെക്യൂർ ചെയ്യുക എന്നുള്ളതാണ്. അതായത് സെവൻ ട്വൻറ്റി ഉള്ള മൊത്തം എക്സാമിൽ സെവൻറ്റി ടു മാർക്ക്, അതാണ് ക്വാളിഫയിങ് സ്കോറായിട്ട് ഒരു ജനറൽ അല്ലെങ്കിൽ S C B C category കാൻഡിഡേറ്റിന് prescribe ചെയ്യുന്ന അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യുന്ന മാർക്ക്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലും യൂണിവേഴ്സിറ്റികളോട് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന മറ്റു കോളേജുകളിലും അഡ്മിഷൻ എടുക്കാനായിട്ട്, എം ബി എ അഡ്മിഷൻ എടുക്കാനായിട്ട് ഒരു general category S C B C കാൻഡിഡേറ്റിന് ആവശ്യമായ മാർക്ക് പത്ത് ശതമാനമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെവൻ ട്വൻറ്റിയുടെ പത്ത് ശതമാനം എഴുപത്തിരണ്ട് മാർക്ക്. മറിച്ച് ഒരു എസ് സി എസ് ടി കാൻഡിഡേറ്റിനാണെങ്കിൽ അത് സെവൻ ട്വൻറ്റിയുടെ സെവൻ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് മാർക്കേ ആവശ്യം വരുന്നുള്ളൂ. ഇതാണ് ക്വാളിഫൈ മാർക്കിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ്. അപ്പം കുറച്ച് വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടി എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ കെ മാറ്റിൻ്റെ അല്ലെങ്കിൽ എം ബി എ ക്ലൗഡിൻ്റെ പ്ലേ ലിസ്റ്റുകൾ പോയി നോക്കുകയാണെങ്കിൽ ഏതാനും സം പ്ലേ ലിസ്റ്റുകളൊക്കെ ഇവിടെ നിന്ന് പിൻ ചെയ്യുന്നുണ്ട്. പ്ലേ ലിസ്റ്റിൽ പോയി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പഴയ നിരവധി വീഡിയോസുകൾ കാണാൻ പറ്റും. ഈ വീഡിയോസുകളെല്ലാം തന്നെ നിങ്ങൾക്ക് എക്സാമിൻ്റെ പ്രിപ്പറേഷൻ വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. മാത്സ് ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ബന്ധപ്പെട്ട്, ലോജിക്കൽ റീസണിംഗ് ആയിട്ട് ബന്ധപ്പെട്ട്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ബന്ധപ്പെട്ട്, ഇംഗ്ലീഷും ഒക്കെ നിരവധി വീഡിയോസ് നമുക്ക് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്, കാണാവുന്നതാണ്. ഒപ്പം തന്നെ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ W W dot C E dot Kerala dot G O V dot in വെബ്സൈറ്റിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. ആ വിസിറ്റ് ചെയ്ത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പുതിയ അപ്ഡേറ്റ്സുകൾ ഉണ്ടോ എന്ന് എൻഷുർ ചെയ്യുക. എക്സാമുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേറ്റ്സുകൾ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. Till then, all of you take care. Bye, take care.